ഹലോ ഫ്രണ്ട്സ്, ജിങ്കാലാല. ഇത് സ്മാർട്ട് ബസാറിലാണ്. സ്മാർട്ട് ബസാറിൽ പോയപ്പോൾ നമ്മൾ ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഇതുവരെ കാണിച്ചിട്ടില്ല. ഇലക്ട്രോണിക് ഐറ്റംസിൽ ഫ്രിഡ്ജ്, ടി വി അങ്ങനെ ഒരുപാട് ഐറ്റംസ് വെച്ചിട്ടുണ്ട്. അതിലൊക്കെ ഒരുപാട് ഓഫേഴ്സും കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാവിധ ഫ്രിഡ്ജ് ഉണ്ട് കേട്ടോ. ഫ്രിഡ്ജ് എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ ചെറിയ ഫ്രിഡ്ജ് എടുക്കുന്ന സമയത്ത് പവർ ഗാർഡ് ഇല്ലാത്ത ഫ്രിഡ്ജ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് ബില്ല് ഒരുപാടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഏത് ഫ്രിഡ്ജ് എടുക്കുമ്പോഴും ആ ഒരു സംഗതി അതിലുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മളത് എടുക്കാൻ പാടുള്ളൂ. ഇപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അങ്ങനത്തെ ഫ്രിഡ്ജ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് ബില്ല് കുറവായിരിക്കും, നമുക്ക് കറണ്ടിൻ്റെ കൺസംഷൻസ് കുറയും. കാരണം അതിൽ വന്നിട്ട് കറണ്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് അനുസരിച്ച് തണുത്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് കൂളായി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫാവും. ചില ആളുകൾ പോയിട്ട് ചെറിയ ഫ്രിഡ്ജ് എടുക്കും, അയ്യോ വലിയ ഫ്രിഡ്ജ് എടുത്തു കഴിഞ്ഞാൽ കറണ്ട് ബില്ല് കൂടും എന്നുള്ളതൊരു ചിന്താഗതിയുള്ള ആൾക്കാരുണ്ട്. അത് നമ്മളൊരിക്കലും അത് എടുക്കരുത്. ഇപ്പോൾ വരുന്ന ഫ്രിഡ്ജിൽ ആ ഒരു ടൈപ്പാണ് കേട്ടോ, ആ ടൈപ്പാണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ വരുന്നതിൽ ഫ്രീസ് ഐസ് കട്ട ഇല്ല, ഐസ് ആവില്ല. പണ്ടത്തെ ഫ്രിഡ്ജിൽ ഐസ് ഇങ്ങനെ ആയിക്കൊണ്ടേയിരിക്കും. അതിൽ എഴുതിയിട്ടുണ്ട്, നോക്ക് കണ്ടോ, പവർ സേവിങ് എഴുതിയിട്ടുള്ള ഫ്രിഡ്ജ് മാത്രമേ ഇപ്പോൾ വാങ്ങിക്കാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു സംഭവം നമ്മളതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജ് തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂൾ ഒരിക്കലും പുറത്ത് പോവില്ല. ഇപ്പോൾ വരുന്ന ഫ്രിഡ്ജിൻ്റെ ഒരു സെറ്റപ്പ് അങ്ങനെയാണ്, അതിൽ ഐസ് വന്ന് നിൽക്കില്ല. അപ്പോൾ ആ ഒരു ഇത് എഴുതിയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മളത് വാങ്ങിക്കാൻ പാടുള്ളൂ. അതുപോലെ ചെറിയ ഫ്രിഡ്ജുകളിലൊന്നും, ചില ചെറിയ ഫ്രിഡ്ജുകളിലൊന്നും പവർ സേവിങ് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളിന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അത് തുറന്നിട്ടില്ലെങ്കിൽ, ഫ്രിഡ്ജ് തുറന്നിട്ടില്ലെങ്കിൽ നോർമലായിട്ടുള്ള തണുപ്പിൽ അത് അങ്ങനെ നിൽക്കും. നമ്മൾ തുറക്കുന്ന സമയത്ത് മാത്രമായിരിക്കും അത് ചെറിയൊരു തണുപ്പ് കുറഞ്ഞാൽ വീണ്ടും ഓണാവും. ആ തണുപ്പ് അവിടെ തന്നെ കൂൾ അവിടെ തന്നെ ഉണ്ടെങ്കിൽ ഫ്രിഡ്ജ് അങ്ങനെ തന്നെ നിൽക്കും. അതിൽ നമുക്ക് പവർ സേവിങ് ആവുകയും ചെയ്യും, ഒരുപാട് കറണ്ട് ബില്ല് വരില്ല. സാധാരണ നോർമൽ ഫ്രിഡ്ജൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം, അവർക്കാണ് കൂടുതൽ കറണ്ട് ബില്ല് വരുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, പവർ സേവിങ് ഉണ്ടെങ്കിൽ മാത്രം ഫ്രിഡ്ജ് എടുക്കുക. പിന്നെ ബാക്കിയുള്ള ഇലക്ട്രോണിക് ഐറ്റംസിനൊക്കെ ഒരുപാട് ഓഫർ കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിനും ഇതുപോലെ നമുക്ക് കേക്കൊക്കെ അടിക്കണ അതിനുള്ള മിഷൻസൊക്കെയാണ് കേട്ടോ, ചെറിയ ചെറിയ, നമുക്ക് അതിനെപ്പറ്റി വലിയതൊന്നും അറിയില്ല. ഇത് കണ്ടോ, അതിന് ട്രിപ്പിൾ നയനേ ഉള്ളൂ. വണ്ടർ കേക്ക് ബീറ്റ് ചെയ്യുന്ന സാധനമാണ്. പിന്നെ ബ്രെഡ് റോസ്റ്റ് ഉണ്ട്, ബ്രെഡ് റോസ്റ്റ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. എല്ലാ സാധനവും ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ. നമ്മൾ പുറത്ത് പോയി വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ബിഗ് ബസാറിൽ മീൻസ് സ്മാർട്ട് ബസാറിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സാധനങ്ങളും വാങ്ങിച്ചുകൊണ്ട് പോവാം. ഒരുപാട് ഓഫറുണ്ട്. ഇപ്പോൾ വാഷിംഗ് മെഷീൻ ആയിക്കോട്ടെ, നല്ല ക്വാളിറ്റിയുള്ള വാഷിംഗ് മെഷീൻസ് ഉണ്ട്. ഇവർ തന്നെ വന്ന് ഫിറ്റ് ചെയ്യും. ഇതിലും പവർ സേവിങ് ഉള്ള വാഷിംഗ് മെഷീനാണ് കണ്ടോ, ആ ഒരു അടയാളം കൊടുത്തിട്ടുണ്ട്. പവർ സേവിങ് ഉള്ള വാഷിംഗ് മെഷീൻസാണ് ഇപ്പോൾ വരുന്നത്. പണ്ട് പവർ സേവിങ് ഉള്ള വാഷിംഗ് മെഷീൻ അല്ല, ഇപ്പോൾ വരുന്നതിൽ പവർ സേവിങ് ഉള്ള വാഷിംഗ് മെഷീൻസാണ് ഒരുപാട് ഇറങ്ങിയിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഐറ്റംസാണ്. ഇതിൻ്റെ പ്രൈസൊക്കെ മേലെ കൊടുത്തിട്ടുണ്ട് കണ്ടോ, ടെൻ തൗസൻഡ് നയൻ ഹൺഡ്രഡ്.
എയ്റ്റീൻ തൗസൻഡ്, സിക്സ്റ്റീൻ തൗസൻഡ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ മിക്സി കേട്ടോ, ഗ്രൈൻഡർ മിക്സിയാണ്. Mixie one thousand three double നയനിലുണ്ട്, one five double നയനിലുണ്ട്, to one double നയനിലുണ്ട്, to one double nine. ഒരുപാട് കമ്പനീസ് ഉണ്ട് കേട്ടോ. ബട്ടർഫ്ലൈയിലുണ്ട്, പിന്നെ ഫ്ലൈ പറഞ്ഞിട്ടൊരു കമ്പനി ഉണ്ട്, ലീഫ് പറഞ്ഞിട്ടൊരു കമ്പനി ഉണ്ട്, എൽ വൈ എഫ് ആട്ടോ, സോറി. അങ്ങനെ ഒരുപാട് കമ്പനീസിലുണ്ട്. നമുക്ക് തിരഞ്ഞെടുത്ത് ഇഷ്ടം പോലെ ഏതാണ് വേണ്ടത് നോക്കിയിട്ട് ത്രീ ഡബിൾ നയനിലുണ്ട്, ഫൈവ് ഡബിൾ നയനിലുണ്ട്, എയ്റ്റ് തൗസൻഡിലൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ ജ്യൂസർ മിക്സിയൊക്കെയാണ് കേട്ടോ. എയ്റ്റ് തൗസൻഡ് നയൻ നയൻറ്റി നയനിലുണ്ട് ജ്യൂസ് അടിക്കുന്ന മിക്സി. അങ്ങനെ എല്ലാം ഒരുപാട് ഐറ്റംസ് ഇൻക്ലൂഡിങ് ഉള്ളത് കുറച്ച് വില കൂടും. പിന്നെ നമുക്ക് ഇവിടെ വരുന്നത് റൈസ് കുക്കേഴ്സ് ഉണ്ട്. അല്ല, വാട്ടർ ഹീറ്റർ ആട്ടോ അതൊക്കെ. ഇപ്പോൾ പുതിയ വീട് വെക്കുന്നവർക്ക് വാട്ടർ ഹീറ്റർ ഉണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ എ സി സാംസങ്ങിലും അങ്ങനെ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട് ഇവിടെ കണ്ടോ. പിന്നെ നമുക്ക് വരുന്ന ഗ്രൈൻഡേഴ്സ് ഉണ്ട്, പിന്നെ വാട്ടർ കെറ്റിൽസ് ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ആട്ടോ. നമ്മൾ ഇത് ഞാൻ ഇതുവരെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ജസ്റ്റ് എടുക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. കോഫി മേക്കറാണ്, കോഫി മേക്കേഴ്സൊക്കെ ഉണ്ട് കണ്ടില്ലേ. വൺ തൗസൻഡിലും ട്രിപ്പിൾ നയനിലും വൺ ടു നയൻ നയനിലും seven double nine, six double nine, four nine nine, four nine nine, four nine nine, one zero nine nine, one five double nine. Bread roast ചെയ്യാൻ, സാൻഡ്വിച്ച് ചെയ്യുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ ഇത് വാങ്ങിക്കാം. നല്ല അടിപൊളി സംഭവം കേട്ടോ. നമ്മൾ ഗൾഫിലൊക്കെ ബ്രെഡ് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യും. ഇവിടെ ഇപ്പോൾ വന്നിട്ടുണ്ട് സ്നാക്സും ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ. റൈസ് കുക്കേഴ്സാണ് കണ്ടില്ലേ, ഓട്ടോമാറ്റിക് റൈസ് കുക്കേഴ്സാണ്. ടൈം സെറ്റ് ചെയ്യാൻ സെറ്റ് ചെയ്ത് വെച്ച വെക്കുന്ന ടൈപ്പാണ്. പിന്നെ ഇൻഡക്ഷൻ കുക്കർ വരുന്നുണ്ട് വൺ ഫോർ ഡബിൾ നയനിൽ സ്റ്റാർട്ടിങ്, ടു ഡബിൾ നയനിൽ സ്റ്റാർട്ടിങ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഓയിൽ ഇടാണ്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുന്ന ഒരു ഐറ്റം ഉണ്ട് ഇവിടെ കണ്ടോ. ഓയിൽ ഇടാണ്ട് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും, ഓയിൽ ഇല്ലാണ്ട്. അങ്ങനത്തെ ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ്. ഓവൻസ് ഉണ്ട് അല്ലേ, ഓവൻസ് ഉണ്ട്, പിസ്സ അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഓവൻസ് ഉണ്ട്. പിന്നെ നമുക്കിവിടെ വരുന്നത് എ സി. ഇപ്പോൾ അടുത്ത ചൂടുകാലം വരുമ്പോഴേക്കും ഇവിടെ എ സിയൊക്കെ ഒരുപാട് വരും, ഒരുപാട് കളക്ഷൻസ് വരും. അപ്പോൾ മറക്കരുത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇവിടെയൊക്കെ വന്ന് വാങ്ങിക്കുമ്പോഴായിരിക്കും നമുക്ക് നല്ല ഒരു പ്രൈസിൽ നമുക്കിവിടെ തരാൻ പറ്റും, ഇവിടെ വാങ്ങിക്കാൻ പറ്റും. കുറച്ച് കഴിഞ്ഞാൽ ഓഫേഴ്സ് വരും. ഇവിടെ വലിയൊരു പ്രൈസ് ഇല്ല. ഞാൻ പുറത്ത് പോയി നോക്കിയപ്പോൾ, പേരൊന്നും പറയുന്നില്ല, വേറെ സ്ഥലത്ത് പോയിട്ട് നമ്മൾ നോക്കിയ സമയത്ത് നല്ല കോസ്റ്റ്ലിയാണ്. നിങ്ങൾ വേണമെച്ചാൽ വേറൊരു സ്ഥലത്ത് പോയി നോക്കിയിട്ട് ഇങ്ങോട്ട് വരാം, നോ പ്രോബ്ലം. അപ്പോൾ നിങ്ങൾക്ക് അതിന്റെ വില എന്താണെന്നുള്ളത് മനസ്സിലാവും. സ്പീക്കർ ബോക്സ് വെച്ചിട്ടുണ്ട്, speaker box and T V ഉണ്ട്. പിന്നെ നമുക്ക് സിംഗിൾ ബോക്സൊക്കെ വേണമെന്ന് വെച്ചാൽ സോങ്സിനൊക്കെ ഉള്ളൊരു ബോക്സൊക്കെ ഉണ്ട്. അതും നല്ലൊരു പവർഫുള്ളാണ് അല്ലേ. ടു ട്രിപ്പിൾ നയനിൽ ഓക്കെ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ആട്ടോ. ആൾക്കാരൊക്കെ വന്ന് നോക്കുന്നുണ്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ചില ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, അതിൽ തേർഡ് ഫ്ലോറിലാണ്, സോറി സെക്കൻഡ് ഫ്ലോറിലാണ്, ഫസ്റ്റ് ഫ്ലോറിലല്ല സെക്കൻഡ് ഫ്ലോറിലാണ് ഇതൊക്കെ വെച്ചിരിക്കുന്നത്. പാലക്കാടാണ് സ്ഥലം, പാലക്കാട് മിഷൻ സ്കൂളിൻ്റെ അടുത്താണ്. പിന്നെ അയൺ ബോക്സ് ഉണ്ട്. അയൺ ബോക്സിനൊക്കെ വിലക്കുറവാണ്, വെറും ത്രീ നയൻ നയനിലൊക്കെ അയൺ ബോക്സ് കിട്ടാനുണ്ട്. അയൺ ബോക്സ് പിന്നെ ഗ്രൈൻഡർ ആട്ടോ, ത്രീ ഫോർ നയൻ നയനിൽ ഗ്രൈൻഡേഴ്സ് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഗ്രൈൻഡേഴ്സാണ്. കെറ്റിലുണ്ട്, താഴെ കെറ്റിൽസൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെറിയ ഈ എന്താ പറയുക ബീറ്റ് ചെയ്യുന്ന എഗ് ബീറ്റ് ചെയ്യുന്ന സാധനം one twenty nine egg beat ചെയ്യുന്നതും. പിന്നെ മേലെ കേബിൾ വയറുണ്ട്, മൊബൈൽ കേബിൾ വയറൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ ഇതാണ് പറഞ്ഞത്, ഓയിൽ ഒഴിക്കാതെ തന്നെ നമുക്ക് പൊട്ടാറ്റോ ഒക്കെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. Three two double nine, four five double nine, three seven double nine മൂന്ന് ഐറ്റംസാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. കണ്ടോ, എങ്ങനെയാണ് നമ്മളതിലിടുന്നു, ജസ്റ്റ് അടച്ച് വെച്ച് ടൈം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് കിട്ടും. കണ്ടോ, മൂന്ന് ഐറ്റംസ് ഉണ്ട്. അടിപൊളി സംഭവം കേട്ടോ. സത്യം പറഞ്ഞാൽ അത് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് നല്ലതായിരിക്കും. അപ്പോൾ ഇതൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ, പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊക്കെ വാങ്ങിച്ചിട്ട് പോവാം. സ്മാർട്ട് ബസാർ പാലക്കാട് എല്ലാവിടെയും ഉണ്ട് കേട്ടോ. എല്ലാ ജില്ലകളിലും ഇത് അവൈലബിൾ ആണ്. മേളിൽ എല്ലാവിടെയും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ മറക്കരുത്, പോയിട്ട് എല്ലാവർക്കും വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കുക. Thank you friends. ജിങ്കല, bye bye, see you.